Vellappally Natesan മാധ്യമപ്രവർത്തകനെ തീവ്രവാദി എന്ന് വിളിച്ചു. അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവർ പറയുന്നത് അദ്ദേഹത്തെ വർഗീയവാദി എന്ന് വിളിക്കാമെങ്കിൽ അദ്ദേഹത്തിന് എന്തുകൊണ്ട് തീവ്രവാദി എന്ന് വിളിച്ചുകൂടാ എന്നതാണ്. നമ്മുടെ ഈ മാധ്യമ പ്രവർത്തകരും വെള്ളാപ്പള്ളിയും തമ്മിലുള്ള ഈ കലഹം എവിടെ അവസാനിക്കും?
ഇത് നിസ്സാരമായിട്ട് അവസാനിക്കുന്ന ലക്ഷണമില്ല. ഇത് വെള്ളാപ്പള്ളിയെ കുഴിച്ചു മൂടാനുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടായിട്ട് ചിലരെടുത്തിരിക്കുന്ന ആയുധമാണ്. അത് അവർ അഭംഗുരം തുടർന്നുകൊണ്ടിരിക്കും. വെള്ളാപ്പള്ളി അതിന് വിട്ടുകൊടുക്കുന്ന ആളല്ല എന്ന് നമുക്ക് പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റേതായ നീക്കങ്ങൾ തുടർന്നുകൊണ്ടിരിക്കും. എൽ ഡി എഫ് ദൂരെ നിന്ന് അദ്ദേഹത്തിന് പിന്തുണയും കയ്യടിയും കൊടുക്കും. അതാണ് നമുക്ക് കാണാൻ കഴിയുക. ഇത് വളരെ നിസ്സാരമായിട്ട് പോകുന്നൊരു കാര്യമല്ല. മാപ്രകൾ എന്ന് പറയുന്നത് ഇന്ന് ലണ്ടനിലേക്കുള്ള പാര പാപ്പരാസികളുണ്ടല്ലോ, പാപ്പരാസികളാണ് ഇന്ന് വെള്ളാപ്പള്ളിയെ പിടികൂടിയിരിക്കുന്നത് എന്നുള്ളതാണ്. അദ്ദേഹത്തിനെ പുറകെ നടന്ന് വെട്ടുകയാണ്. അദ്ദേഹം ശിവഗിരി പോയപ്പോൾ അവിടെ വെച്ച് വെട്ടാൻ നോക്കി, ഒരു വിധത്തിൽ അവിടുന്ന് ഊരിക്കൊണ്ട് വന്നു. അപ്പോൾ വീട്ടിൽ ഇതിൻ്റെ അപ്പോൾ കുറേ ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ വന്നു. ഉടനെ തന്നെ അദ്ദേഹം വീട്ടിൽ ഇത് ക്ലാരിഫൈ ചെയ്യാനായിട്ട് പത്രപ്രസ്താവന നടത്തി. അവിടെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിലൊന്നും തൊടാതെ ഒരു പത്രപ്രവർത്തകൻ അദ്ദേഹത്തെ നിരന്തരമായി ശല്യം ചെയ്തുകൊണ്ടിരുന്നതിനെ ചോദ്യം ചെയ്തതിന് ആ കാര്യം ഫോക്കസ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ വീണ്ടും വർഗീയവാദിയും തീവ്രവാദിയും ഒക്കെ ആക്കി മാറ്റാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശൻ്റെ രീതി വെച്ചിട്ട് ഇതെങ്ങനെ വിടുന്ന പതിവില്ല. ഒരു പാപ്പരാസിയും അദ്ദേഹം വെറുതെ വിടില്ല. എൺപത്തി ഒൻപത് വയസ്സായി അദ്ദേഹത്തിന്, മനസ്സിലായില്ലേ? ഈ പത്രപ്രവർത്തകനോ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലുള്ളവരോ അല്ലെങ്കിൽ ഇന്നത്തെ മാപ്ര പണി നടത്തുന്നവരോ ഒന്ന് ആലോചിച്ച് നോക്ക്. അവരുടെ വീട്ടിൽ എത്ര പേരുണ്ട് എൺപത്തൊമ്പതാമത്തെ വയസ്സിൽ ഇങ്ങനെ ഇറങ്ങി നടന്ന് ഒരു സംഘടനയെ നയിച്ചുകൊണ്ട് പത്രപ്രസ്താവനയും നടത്തി ജനങ്ങളുടെ മുമ്പിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാരുണ്ട്? അദ്ദേഹത്തിന് പിന്നെ എന്തെങ്കിലും ഒരു കയ്യബദ്ധമോ അല്ലെങ്കിൽ ഒരു പിന്നെ വായ വഴക്കമില്ലായ്മയോ വന്നു കഴിഞ്ഞാൽ അത് പൊറുക്കണ്ടേ? തൊണ്ണൂറ് വയസ്സിലേക്ക് കടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തൊണ്ണൂറ് വയസ്സിലേക്ക് കടക്കാൻ പോകുന്ന ഒരു മനുഷ്യന് ഒരു നാവുപിഴ വന്നാൽ അത് പൊറുക്കുന്നതിന് പകരം അത് ഹൈലൈറ്റ് ചെയ്തിട്ട് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ തമസ്കരിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അതിൻ്റെ പിന്നിൽ വേറൊരു അജണ്ടയുണ്ട്. ആ അജണ്ട എന്ന് പറയുന്നത് ഹിന്ദുത്വം ആര് പറയുന്നു അവനെ വെട്ടു എന്നുള്ളതാണ്. നിങ്ങൾക്ക് നായർ മുതൽ നായാടി വരെ നാൽപ്പത് രാഷ്ട്രീയ പാർട്ടി വേണേൽ ഉണ്ടാക്കാം, നാൽപ്പത് സംഘടനകൾ ഉണ്ടാക്കാം. നാൽപ്പതായി നിന്ന് ഹിന്ദുക്കൾ പരസ്പരം അടിക്കുന്നതിന് കയ്യടിയും ഓരോ മാപ്ര ചാനലും നിങ്ങൾക്ക് പ്രോത്സാഹനവും നൽകും. പക്ഷേ നിങ്ങൾ നായർ മുതൽ നായാടി വരെയുള്ള നാൽപ്പതെണ്ണത്തിനെ ഒന്നിച്ചു കൂട്ടി ഒരു കുടക്കീഴിൽ കൊണ്ടുവരാൻ ശ്രമിച്ചാൽ നിങ്ങളെ നാൽപ്പതായിട്ട് വെട്ടാൻ ഇവിടെ മാപ്രകളും അതിൻ്റെ പിന്നിൽ ചില കോപ്രായങ്ങളും ഉണ്ട് എന്നുള്ളത് കേരളത്തിലെ ഹിന്ദുക്കൾ മനസ്സിലാക്കേണ്ട ഒരു സത്യമാണ് എന്നുള്ളതാണ് വെള്ളാപ്പള്ളി വെളിപ്പെടുത്തിയത്.
ഈ രാഷ്ട്രീയ നിരീക്ഷകൻ തന്നെ പറയുന്നത്, ജയശങ്കർ പറഞ്ഞത്, പല ചാനലുകളിൽ പല മുസ്ലിങ്ങൾ ജോലി ചെയ്യുന്നുണ്ട്, പക്ഷെ ഒരാളെ മാത്രം വെള്ളാപ്പള്ളി വിമർശിക്കുകയാണെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും കാണും. ആദ്യം അത് പരിശോധിക്കാൻ പറഞ്ഞിട്ട് പോലും മാധ്യമങ്ങൾ അദ്ദേഹത്തെ തന്നെ വേട്ടയാടുകയാണ്.
ഇല്ല, ഇന്നലത്തെ മാധ്യമ വേട്ട എന്ന് പറയുന്നത് നമുക്കറിയാലോ, ഓരോരുത്തരും വ്യക്തിപരമായിട്ട് വെള്ളാപ്പള്ളി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ജനിച്ച അന്ന് മുതൽ അദ്ദേഹം ഇന്നലെ ആയിരത്തി രണ്ടായിരത്തി ഇരുപത്തി ആറ് മൂന്നാം ഈ രണ്ടാം തീയതി വരെ നടന്ന അദ്ദേഹത്തിൻ്റെ ചെയ്തികൾ ഓരോന്നോരോന്നായിട്ട് എണ്ണി പരിശോധിക്കാനാണ് ശ്രമിച്ചത്. അദ്ദേഹം ചെയ്തത് എന്താണ്? തൻ്റെ കൊച്ചുമകൻ്റെ കൊച്ചുമകനാകാൻ പ്രായമില്ലാത്തൊരു പയ്യൻ അദ്ദേഹത്തിനെ തീവ്രവാദി എന്ന് വിളിക്ക പിന്നെ വർഗീയവാദി എന്ന് വിളിച്ചപ്പോൾ താനായിരിക്കും തീവ്രവാദി എന്ന് പറഞ്ഞ് മൈക്കെടുത്ത് തള്ളിയതാണ് അദ്ദേഹത്തിൻ്റെ വലിയ തെറ്റ്.
വർഗീയവാദി
മനസ്സിലായില്ലേ? അത് എത്ര പ്രായമുള്ള ഒരാളെന്ന് നോക്കിയാൽ തൊണ്ണൂറിലേക്ക് കടക്കുന്ന ഒരു മനുഷ്യനാണ്. തൊണ്ണൂറിൽ ഇത്രയും സ്ഥിരബുദ്ധിയോടെ നിന്ന് കാര്യങ്ങൾ ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ പ്രസ് കോൺഫറൻസ് നടത്തി പറയുന്ന ആരുണ്ട്?
അല്ല, ഒരു മറ്റൊരു പി സി ജോർജ് ആക്കാനാണോ? പണ്ട് പി സി ജോർജ് ഈരാറ്റുപേട്ടയെ കുറിച്ച് പറഞ്ഞാൽ അദ്ദേഹത്തെ കേസ് കൊടുക്കുകയോ ഒതുക്കാനുള്ള ശ്രമമുണ്ട്.
ഏ അതെ,
ഇപ്പോൾ മറ്റൊരു ഈരാറ്റുപേട്ടക്കാരനാണ് ഈ ശ്രമം നടത്തുന്നത്.
നിങ്ങൾ നിങ്ങൾ പി സി ജോർജിനല്ലേ കണ്ടിട്ടുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ സാക്ഷാൽ മന്നത്ത് പത്മനാഭനും ആർ ശങ്കറും കൂടെ ഹിന്ദു മഹാമണ്ഡലം ഉണ്ടാക്കിയപ്പോൾ ഈ രണ്ടുപേരെയും വേട്ടപ്പട്ടികളെ കൂട്ടിട്ട് ഓടിച്ചിട്ട് വെടിവെക്കാൻ ശ്രമിച്ചവരാണ് കേരളത്തിലുള്ള മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും മുഴുവൻ ജാതി സംഘ മതസംഘടനകളും. അത് നിങ്ങൾക്കറിയാമോ? അവസാനം ആർ ശങ്കറിനെയും മന്നത്ത് പത്മനാഭനെയും ഇന്ന് ബജ്രംഗദളിലെ തീവ്രവാദി ചിന്തയുള്ളവനേക്കാൾ മോശമായിട്ട് ചിത്രീകരിച്ചു. കേരളം മുഴുവൻ അവരെ മോശമായിട്ട് പിന്നെ പ്രചരിപ്പിച്ചു. ഇവിടുത്തെ മതസംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും കൂടി ചേർന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതിന് ഒറ്റക്കെട്ടായിരുന്നു. കാരണം ഈ ഒരു ഐക്യം വന്നാൽ അവരന്ന് ഉദ്ദേശിച്ചത് അതാണ്. ഹിന്ദു മഹാമണ്ഡലത്തിലൂടെ അവരുദ്ദേശിച്ചത് നായരേഴ ഐക്യം മാത്രമല്ല, ഇന്ന് വെള്ളാപ്പള്ളി ഇവിടെ പറയുന്ന നായർ മുതൽ നായാടി വരെ വരുന്ന മുഴുവൻ പേരുടെയും മുഴുവൻ ഹിന്ദുക്കളുടെയും ഐക്യം. അതിനായിട്ട് ആ ക്ഷേത്രങ്ങളുടെ സംരക്ഷണത്തിനായിട്ട് അവർ ദേവസ്വം ബോർഡ് സ്ഥാപിച്ചു. ആ ദേവസ്വം ബോർഡ് നിന്നു, പക്ഷേ ബാക്കി അവരുടെ കാര്യങ്ങളെല്ലാം ഛിന്ന ഭിന്നമാക്കി തല്ലിപ്പൊളിച്ചു കളഞ്ഞു. അത് ഇന്നും തുടരുകയാണെന്നുള്ളതാണ്. ഇന്ന് വർഷം എത്രയായി? എഴുപത്തിയഞ്ച് വർഷം കഴിഞ്ഞിട്ടും ഇന്നും അത് തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ
നായാടിയും ഇപ്പോൾ നസ്രാണിയും പറയുന്നു, ഇപ്പോൾ നസ്രാണിയും പറയുന്നുണ്ട്. അതിൻ്റെത് നാം വാർത്തകളിൽ കാണുന്നുണ്ടല്ലോ. അങ്ങ് ജമ്മു കാശ്മീരിൽ ഉൾപ്പെടെ ചെറിയൊരു പ്രശ്നം ഉണ്ടായ കേരളത്തിൽ വാർത്ത നൽകും. പക്ഷെ കേരളത്തിൽ എങ്ങനെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടന്നാൽ, അല്ലെങ്കിൽ എന്ത് പറയും, ഭൂരിപക്ഷത്തിനെതിരെ നടന്നാൽ ഒരു വാർത്തയുമില്ല.
ഇല്ല, വാർത്തയില്ലല്ലോ. ഇപ്പൊ ബംഗാളിൽ ബംഗ്ലാദേശിൽ നിരന്തരം ഹിന്ദുവിനെ ഏതെല്ലാം വിധത്തിൽ കൊല്ലുന്നു. ഇവിടെ ലിഞ്ചിങ് എന്ന് പറഞ്ഞ് ബഹളമില്ല, ആൾക്കൂട്ടക്കൊല എന്ന് പറഞ്ഞ് ബഹളമില്ല, കണ്ണു തുറക്കാൻ പറ്റുന്നില്ലേ എന്ന് പറഞ്ഞ് ബഹളമില്ല, കുട്ടികളെ കൊല്ലുന്നതിന് ബഹളമില്ല.
ഇന്നലെയും പച്ചയ്ക്ക് കത്തിക്കുന്ന ഒരു ഇന്നലെയും പച്ചയ്ക്ക് കത്തിക്കുന്ന ഒരു സംഭവം വാർത്ത വന്നിട്ടുണ്ട്.
ഏഹ് അതാ പറഞ്ഞേ, ഇതൊന്നും ഇന്നും ഇന്നലെയും ഇനി നാളെയും വാർത്തയാവാൻ പോണില്ല കേരളത്തിൽ. കേരളത്തിൽ പക്ഷേ എവിടെയെങ്കിലും ലക്ഷക്കണക്കിന് പിന്നെ കരോളുകൾ നടക്കുമ്പോൾ ഒരു കരോളിൽ ആരെങ്കിലും കൈ ചൂണ്ടി പിന്നെ എതിർത്തിട്ടുണ്ടെങ്കിൽ അതിനെ ഇവിടെ വാർത്തയാക്കും. എന്നിട്ട് പിന്നെ ക്രിസ്മസിൻ്റെ അന്ന് സമാധാനത്തിൻ്റെ ദിനത്തിൽ പാതിരിമാർ മുതൽ പറയും, കുഞ്ഞാടുകളെ നിങ്ങൾ സമാധാനമായിട്ട് ഉറങ്ങരുത് എന്ന്. സമാധാനത്തിൻ്റെ ശാന്തിയുടെ ദിനത്തിലാണ് ഇവരിത് പറഞ്ഞു കൊടുക്കുന്നത്. നിങ്ങൾ കേക്ക് മുറിച്ച് വൈൻ കഴിച്ച് സമാധാനമായി ഉറങ്ങരുത്, കാരണം നിൻ്റെ കൊല ചെയ്യാനുള്ള സാധനങ്ങൾ ഇവിടെ നിൽക്കുകയാണെന്നുള്ളതാണ്. അപ്പോൾ എത്ര ഭീകരമായിട്ടാണ് ഇവിടെ കാര്യങ്ങൾ നീങ്ങുന്നത്. ഇത് ഒരു ഒരു ജാതി ഒരു മതമൊന്നുമല്ല, എല്ലാ മതക്കാരും ഹിന്ദുവിനെ ഈ വിധത്തിൽ വേട്ടയായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ദേശീയ തലത്തിൽ നടന്നുകൊണ്ടിരുന്നതാണ്. ഇത് നിന്നത് എപ്പോഴെന്ന് വെച്ചാൽ നരേന്ദ്രമോദി ധൈര്യമായിട്ട് പറഞ്ഞു, അതെ ഞാൻ ഹിന്ദുവാണ്, ഞാൻ ഹിന്ദുത്വത്തിൽ വിശ്വസിക്കുന്നു, ഹിന്ദുത്വമാണ് ഈ മണ്ണിൻ്റെ ശക്തി എന്ന് നരേന്ദ്രമോദി പറഞ്ഞു. അതിനു മുമ്പ് വാജ്പേയിയും അദ്വാനിയും പോലും പറഞ്ഞിട്ടില്ല, അവരും ഉരുണ്ട് കളിക്കുമായിരുന്നു. മനസ്സിലായില്ലേ? മറ്റുള്ളവർ നടത്തുന്നത് സൂഡോ സെക്കുലറിസമാണ്, ഞങ്ങൾ സെക്കുലറിസമാണ് നടത്തുന്നതെന്ന് പറഞ്ഞാണ് വാജ്പേയിയും അദ്വാനിയും കൂടെ പോലും നിന്നത്. അതുകൊണ്ട് അവരുടെ കാല് വെട്ടാനായിട്ട് പലരും ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷേ നരേന്ദ്രമോദി ധൈര്യമായിട്ട് പറഞ്ഞു, അതെ ഞാൻ ഹിന്ദുവാണ്, ഈ രാജ്യം ഹിന്ദുത്വത്തിൻ്റെ രാജ്യമാണ്, ഇവിടെ ഹിന്ദുത്വമാണ് ഈ മണ്ണിൻ്റെ ശബ്ദം, ഈ മണ്ണിൻ്റെ സ്വരം, ഈ മണ്ണിൻ്റെ മണം എന്ന് അദ്ദേഹം പറഞ്ഞത് നോർത്ത് ഇന്ത്യയിൽ പലരെയും കിടുക്കി. പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനവും കൂടെ ആ രീതിയിൽ ധൈര്യമായി മുന്നോട്ട് നീങ്ങിയപ്പോൾ ഇപ്പോൾ അവിടെ പ്രശ്നം കുറഞ്ഞു. പക്ഷേ കേരളത്തിൽ, കാശ്മീരിൽ ഒന്നും ഈ പ്രശ്നങ്ങൾ പെട്ടെന്നൊന്നും അവസാനിക്കില്ല. കാരണം ഇവിടെ അത്തരത്തിലുള്ള മണ്ണല്ല. ഇവിടെ കുറെ കൂടെ തീവ്രമായിട്ട് പലർക്കും കളിക്കാനുള്ളൊരു മണ്ണാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല മണ്ണ് അല്ല മണ്ണ് ഇളകിയിട്ടുണ്ടെന്ന് തോന്നുന്നു, ഇളകിയിട്ടുണ്ട്.
മണ്ണ് ഇളകിക്കഴിഞ്ഞു, ഇള ഇളകിക്കഴിഞ്ഞു.
അതിന്റെ ഒരു പ്രതിസന്ധി ഉണ്ടല്ലോ യഥാർത്ഥത്തിൽ.
വെള്ളാപ്പള്ളി നടേശനോട് ഇവർ കളിക്കുന്നത് വെറുതെ ആവില്ല. വെള്ളാപ്പള്ളി നടേശനെ പലരും നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സംസ്ഥാനത്ത് സംവരണത്തിൻ്റെ പേരിൽ മത മതങ്ങൾ ഇപ്പോൾ ഏതാണ്ട് പിന്നോക്ക വിഭാഗങ്ങൾ വാങ്ങിക്കുന്ന അതിലും കൂടുതൽ ആനുകൂല്യങ്ങൾ പറ്റുന്നുണ്ട്. അത് ഭരണഘടനാ വിരുദ്ധമാണ്, അതിനെക്കുറിച്ച് ചിന്തിക്കണമെന്ന് അദ്ദേഹത്തിനോട് പലരും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ വായിൽ ഒരുപാട് കോലിട്ട് കുത്തിയാൽ എൺപത്തൊന്ന് എൺപത്തൊമ്പതുകാരനായ അദ്ദേഹം ചിലപ്പോൾ അതും പറഞ്ഞു.
വയ വയനാട്ടിലെ അല്ല സാർ പറഞ്ഞ ശരിയാണ്, വയനാട്ടിൽ ആദിവാസികൾ ഉൾപ്പെടെ പട്ടിണി കിടക്കുമ്പോൾ ഇവിടെ മതത്തിന്റെ പേരിൽ പണമുണ്ടാക്കുന്നവരാണ്.
ആദിവാസികൾക്ക് രണ്ട് ശതമാനം റിസർവേഷനാണ്. അപ്പോൾ പിന്നെ മുസ്ലിങ്ങൾക്ക് ഏതാണ്ട് പതിനാല് ശതമാനത്തിനോളം റിസർവേഷനാണ് ഇവിടെ ഉള്ളത്. ഈഴവർക്കും അതിൽ സ്വല്പം താഴെയുള്ളതെന്നാണ് പറഞ്ഞത്. പിന്നെ ഷെഡ്യൂൾഡ് കാസ്റ്റിന് എട്ട് ശതമാനം റിസർവേഷനാണുള്ളത്. അപ്പോഴാണ് ഭരണഘടനയിൽ പറയാത്ത മുസ്ലിങ്ങൾക്കുള്ള ഈ പതിനാല് ശതമാനത്തോളം വരുന്ന സംവരണം എന്ന് പറയുന്നത്. ഇത് വെള്ളാപ്പള്ളി ചോദ്യം ചെയ്യാനായിട്ട് പല അദ്ദേഹത്തിൻ്റെ നാവിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് പലരും. പക്ഷെ അദ്ദേഹം പല കാരണങ്ങളാൽ അത് വേണ്ട എന്ന് വെച്ച് എന്നാണ് ഞാൻ മനസ്സിലായത്.
അല്ല, ഇദ്ദേഹം കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടാൽ അതൊരു പ്രധാനപ്പെട്ട കാര്യമാണല്ലോ.
ഏ ഏത്
കേന്ദ്ര സർക്കാരിനോട് ഇദ്ദേഹം ആവശ്യപ്പെട്ടാൽ ഒരു പ്രധാനപ്പെട്ട
അതേ ഇവിടെ ഒരു പ്രക്ഷോഭം നടത്തിയാൽ അത് ഗുരുവായൂർ ക്ഷേത്രപ്രവേശനത്തിനേക്കാളും അല്ലെങ്കിൽ വൈക്കം ക്ഷേത്രപ്രവേശന പ്രശ്നത്തെക്കാൾ അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ നടക്കാനുള്ള അവകാശത്തിന് വേണ്ടിയുള്ള സമരത്തേക്കാൾ വലിയ എസ് എൻ ഡി പി നടത്തുന്ന സമരമായിരിക്കും ഈ ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ള സംവരണം ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ളവർക്ക് മാത്രം കൊടുക്കണം എന്ന് പറഞ്ഞൊരു സാധനം വെള്ളാപ്പള്ളി ആരംഭിച്ചാൽ നാളെ കേരളത്തിൽ മാത്രമല്ല അത് കാശ്മീർ വരെ അലയടിക്കുന്ന ഒരു മുദ്രാവാക്യമായിട്ട് മാറും. അതിനാണ് ഇവർ തിരികൊളുത്തുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. വെള്ളാപ്പള്ളിയെ ചുമ്മാതെ പ്രകോപിപ്പിച്ച് പ്രകോപിപ്പിച്ച് അദ്ദേഹം അത് അടക്കി വെച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ടല്ല, അദ്ദേഹം അതിൻ്റെ സൂചനകൾ പലതും ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം മലപ്പുറത്തെക്കുറിച്ച് പറയുന്നത് മുസ്ലിങ്ങളെ അല്ല അദ്ദേഹം പറയുന്നത്, മനസ്സിലായില്ലേ?
മുസ്ലിം ലീഗിന് അത് ആവർത്തിച്ച് പറയുകയാണ്.
മുസ്ലിം ലീഗിനെയാണ്. അത് ആവർത്തിച്ച് അദ്ദേഹം പറഞ്ഞിട്ടും വിട്ടുകൊടുക്കാൻ തയ്യാറില്ല. അല്ല, മുസ്ലിങ്ങളെയാണ്, മുസ്ലിങ്ങളെയാണ്, മുസ്ലിങ്ങളെയാണ് എന്ന് വെച്ചാൽ വർഗീയവാദി ആക്കണം. പക്ഷെ അദ്ദേഹം ഒരു പ്രാവശ്യം പറഞ്ഞപ്പോഴേക്കും അദ്ദേഹം വേറെ ഒന്നും പറഞ്ഞില്ല, തീവ്രവാദി എന്നൊരു വാക്ക് പറഞ്ഞപ്പോഴേക്കും ഒയ്യോ ഒരു മാന്യനായ ചെറുപ്പക്കാരനെ തീവ്രവാദിയാക്കി എന്ന് പറഞ്ഞ് ബഹളമാണ്. അദ്ദേഹത്തിനെ എന്നും വർഗീയവാദി എന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലാർക്കും വിഷമമില്ല. എൺപത്തൊമ്പത് വയസ്സായ മനുഷ്യനാണ്. ഈ ഈ ഈ അനീതിയെ ഇത്തരത്തിൽ കേരളമൊട്ടാകെ പടർത്തുന്നതിൻ്റെ ഒറ്റ കാരണം ആർ ശങ്കറിനും മന്നത്ത് പത്മനാഭനും പണ്ട് കിട്ടിയ അതേ പ്രയോഗം ഇപ്പോഴും നടത്തി നോക്കിയാണ്. പക്ഷേ ഈ എഴുപത്തഞ്ച് വർഷമായപ്പോൾ മണ്ണൊത്തിരി മാറിയിട്ടുണ്ട്. വെള്ളാപ്പള്ളി അങ്ങനെ പുറകോട്ട് പോകുന്ന ആളുമല്ല. എൽ ഡി എഫ് ദൂരെ നിന്ന് ഇതിനെല്ലാം കുടപിടിച്ചേക്കാനും വഴിയുണ്ട്. കാരണം എൽ ഡി എഫിന് നഷ്ടപ്പെട്ടിരിക്കുന്ന ഹിന്ദു വോട്ടുകൾ, പിന്നോക്കക്കാരൻ്റെ വോട്ടുകൾ, എസ് സി എസ് ടി വോട്ടുകൾ അടക്കം പിടിക്കുന്നതിന് ഒരുപക്ഷെ വെള്ളാപ്പള്ളി ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾ നാളെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അവരുടെ പിടിവള്ളിയായി അവർ കാണുന്നുണ്ടെങ്കിൽ അതിശയിക്കേണ്ട.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.